മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തെരച്ചിൽ ആറാം ദിനം. മരിച്ചത് മുന്നൂറ്റി അറുപത്തിയഞ്ച് പേർ. ഇനിയും കണ്ടെത്താനുള്ളത് ഇരുന്നൂറ്റി ആറ് പേരെ. മൃതദേഹങ്ങൾ കണ്ടെത്താൻ ചാലിയാറിലും തെരച്ചിൽ ഊർജിതം. മൃതദേഹങ്ങൾക്കായി സൈന്യത്തിന്റെ റഡാർ ഉപയോഗിച്ച് പരിശോധന. റഡാർ പരിശോധന കൊണ്ട് പൂർണ്ണമായ ഫലം ലഭിക്കണമെന്നില്ലെന്ന് മേജർ ജനറൽ വി ടി മാത്യു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ദുരന്ത മേഖലയിൽ. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യത പരിശോധിക്കുമെന്ന് സുരേഷ് ഗോപി. ദുരിതാശ്വാസ നിധിയിലേക്ക് U D F M L എമാർ ഒരു മാസത്തെ ശമ്പളം നൽകും. കർണാടകയിലെ ഷിരൂരിൽ കാണാതായ അർജുനായുള്ള രക്ഷാദൗത്യത്തിൽ അനിശ്ചിതത്വം. അനുമതി ലഭിക്കാത്തതിനാൽ വിദഗ്ധ സംഘം മടങ്ങി. അർജുന്റെ വീട് സന്ദർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. പാർലമെന്റിൽ ബിൽ കൊണ്ടുവരാൻ നീക്കം. നിയമത്തിൽ നാൽപ്പത് ഭേദഗതികൾക്ക് നിർദ്ദേശം. വഖഫ് ബോർഡുകളുടെ തർക്കത്തിലുള്ള സ്വത്തുക്കളിൽ പരിശോധന നടത്തും. ഒളിമ്പിക്സ് ഹോക്കിയിൽ സെമി ലക്ഷ്യമിട്ട് ഇന്ത്യ ബ്രിട്ടനെതിരെ. മെഡൽ ഉറപ്പിക്കാൻ ബാഡ്മിന്റണിൽ ലക്ഷ്യ സെന്നും ബോക്സിംഗിൽ ലൗലീനയും. പുരുഷ വേഗതാരത്തെ പുലർച്ചെ അറിയാം.